നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിലേക്ക് മതം മാറിപ്പോയ ദളിതർക്ക് പട്ടികജാതി സംവരണം നൽകരുതെന്ന് ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷന്റെ മുന്നിൽ പട്ടികജാതി ക്ഷേമ സമിതി നിവേദനം നൽകിയതിൽ CPM നിലപാട് വ്യക്തമാക്കണമെന്ന് BJP പട്ടികജാതി morcha സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട് ആവശ്യപ്പെട്ടു. മതം മാറിയവരെ പട്ടികജാതി സംവരണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നതാണ് CPM നിലപാട്. ഇതിന് വിരുദ്ധമായ നിലപാടാണ് ഇപ്പോൾ പട്ടികജാതി ക്ഷേമ സമിതി സ്വീകരിച്ചിട്ടുള്ളത്. കോയമ്പത്തൂർ പാർട്ടി കോൺഗ്രസിലും കോഴിക്കോട് പാർട്ടി കോൺഗ്രസിലും പരിവർത്തിത ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പട്ടികജാതി സംവരണം കൊടുക്കാനുള്ള പ്രമേയം പാസാക്കിയവരാണ് CPM അംഗങ്ങൾ. CPMന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് പട്ടികജാതി ക്ഷേമ സമിതി സ്വീകരിച്ചത്. കേരളത്തിലെ പട്ടികജാതിക്കാരെ കളിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പട്ടികജാതി സമൂഹം BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതും പട്ടികജാതിക്കാരായ CPM കേഡർമാർ മാറി ചിന്തിച്ചതുമാണ് CPMന്റെ ഇരട്ടത്താപ്പ് നിലപാടിന് കാരണം. ഈ അവസരവാദ നിലപാട് കേരളത്തിലെ പട്ടികജാതി സമൂഹം തിരിച്ചറിയണം. മതം മാറിയവർക്ക് പട്ടികജാതി സംവരണം നൽകരുതെന്ന പട്ടികജാതി ക്ഷേമ സമിതിയുടെ നിലപാടിൽ CPM സംസ്ഥാന സെക്രട്ടറി M ഗോവിന്ദന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും BJP പട്ടികജാതി morcha സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട് ആവശ്യപ്പെട്ടു. News desk Janmabhumi.